മെലിഞ്ഞവർക്കൊക്കെ ഓ എൻ്റെ കവളൊന്ന് തടിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മെലിഞ്ഞിരിക്കണ സമയത്ത് ഓ എൻ്റെ കവളൊക്കെ ഒന്ന് തുടുത്തെങ്കിൽ. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിപ്പോൾ ഇതുപോലായി നിൽക്കുന്നത്. Hi, hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് മെലിഞ്ഞ് കവിളൊക്കെ ഒട്ടിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ചെറുപ്പത്തിൽ മെലിഞ്ഞിട്ട് തന്നെയായിരുന്നു, കവിളൊക്കെ ഒട്ടിയിട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെ എൻ്റെ കവിള് ദേ ഇതുപോലെ തുടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെലിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ കവിള് ഇച്ചിരി ഇവിടെ ഇങ്ങനെ ബൾജ് ചെയ്തിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കവിളൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം തന്നെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല നമ്മുടെ കവിളുകൾ ഇങ്ങനെ ഒട്ടിക്കിടക്കുമ്പോൾ. അപ്പോൾ കുറച്ച് ചബ്ബിയായിട്ടിരിക്കുന്ന കവിളുകളും മുഖമാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. കവിളിങ്ങനെ ഒട്ടിപ്പോയതൊന്നും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ ടിപ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എൻ്റെ കവിളുകൾ തുടുക്കാനായിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കവിളുകളുണ്ടല്ലോ, ഇതുപോലെ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വെക്കുക. കുറച്ച് 10 മിനിറ്റ് വെച്ചതിന് ശേഷം റിലാക്സ് ചെയ്യുക. അതിനുശേഷം പിന്നെയും അതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ഉള്ളത് രാത്രിയിലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. രാത്രി ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കവിളിൽ വെള്ളം നിറയ്ക്കും. കവിളിൽ വെള്ളം നിറച്ചിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് നേരം വെക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പാണ് പിന്നെ ഞാൻ രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നൈറ്റിൽ ചെയ്യേണ്ടതാണ്. നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു ടിപ്പാണിത്. അപ്പോൾ ഇത് അടിപൊളിയാണ് ചെയ്യാനായിട്ട്. പിന്നെ ഉള്ളത് നമ്മൾ മുഖം കഴുകുമല്ലോ രാവിലെയൊക്കെ എണീറ്റിട്ട്. അപ്പോൾ നമ്മൾ പരമാവധി ഇങ്ങനെ മുഖം കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ആക്കി മുഖം കഴുകരുത്. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മുഖം കഴുകാനായിട്ട് ശ്രമിക്കുക. പിന്നെ മുഖം തുടയ്ക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ടവൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒപ്പിയെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ചെയ്യുക. താഴത്തേക്ക് ആക്കരുത്. അപ്പോൾ നമ്മുടെ കവിളുകൾ തുടുക്കാനായിട്ട് നല്ലൊരു ടിപ്പാണിത്. പിന്നെ ഉള്ളത് നമ്മൾ ക്രീമും കാര്യങ്ങളൊക്കെ തേക്കുമല്ലോ. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ തേക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തേക്കാനായിട്ട് ശ്രമിക്കുക മുകളിലേക്കായിട്ട്. പിന്നെയുള്ള എന്താ പറയുക എക്സസൈസാണ് ഫേസിന് വേണ്ടിയിട്ടുള്ളത്.
ഒന്ന് ഇത്, പിന്നെ നമ്മുടെ രണ്ട് വിരലെടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇതിങ്ങനെ ആക്കി കൊടുക്കുക. അതും അടിപൊളി ഒരു ടിപ്പാണ്. പിന്നെ ഇതേ നമ്മുടെ കവിളുകൾ നമ്മളിങ്ങനെ പിടിക്കുമല്ലോ, അപ്പോൾ അതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ കവിളുകൾ തുടുക്കാനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. കവിളൊക്കെ ഒട്ടിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മാറ്റം കിട്ടുന്നതായിരിക്കും. കവിളുകൾ ഇതുപോലെ തുടുക്കും. ചില പിള്ളേർക്ക് കവിളുകൾ ഇങ്ങനെ ചബ്ബിയായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ പലർക്കും ചബ്ബിയായിട്ടിരിക്കാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. ഈ മെലിഞ്ഞവർക്കൊക്കെ ഓ എൻ്റെ കവിളൊന്ന് തടിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മെലിഞ്ഞിരിക്കണ സമയത്ത് ഓ എൻ്റെ കവിളൊക്കെ ഒന്ന് തുടുത്തെങ്കിൽ. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിപ്പോൾ ഇതുപോലെ ആയി നിൽക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡും അതിലൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഫുഡ് നന്നായിട്ട് കഴിക്കുക. അപ്പോൾ നമുക്ക് ഓൾറെഡി തടിക്കുകയും ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കവിളൊക്കെ വരും. പിന്നെ തുടുക്കാനായിട്ട് ഈ ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye, see you.